V1 Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.
Elankur സ്വദേശിനിയായ 11-കാരി ഫാത്തിമ ഷജ തന്റെ 11-ാം പിറന്നാൾ തന്റെ ആഗ്രഹപ്രകാരം ആഘോഷിച്ച സന്തോഷത്തിലാണ്. ആർഭാടങ്ങളില്ലാതെ ഒരു ജന്മദിനമാണ് ഷജയും കുടുംബവും മഞ്ചേരിയിലെ മുള്ളമ്പാറയിലെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളോടൊപ്പം ആഘോഷിച്ചത്. പിറന്നാൾ ദിനത്തിൽ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം മധുരം പങ്കുവച്ച് അവരെ സന്തോഷിപ്പിക്കുന്നതായിരുന്നു ഷജയുടെ പ്രത്യേക ആഗ്രഹം. എളങ്കൂർ സ്വദേശി നാസറിന്റെയും വാണിയമ്പലം സ്വദേശിനിയായ ഹസീനയുടെയും ഇളയ മകളാണ് ഷജ. GUP school Elankur വിദ്യാർത്ഥിനിയാണ്. സ്വന്തം ജന്മദിനം താൻ ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കാൻ തന്നെയായിരുന്നു ഷജയുടെ തീരുമാനം. ഉപ്പയോട് പറഞ്ഞതനുസരിച്ചാണ് ഈ സ്നേഹപൂർണമായ ആഘോഷം ഒരുക്കിയത്. ആത്മാർത്ഥതയും മനുഷ്യസ്നേഹവുമാണ് ഇത്തരം സന്ദർഭങ്ങളിലൂടെ ഷജ കാണിക്കുന്നത്. സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം ആഘോഷിക്കാനായി കൈക്കൊടുത്ത ഈ നീക്കം സമൂഹത്തിന് മാതൃകയാവുകയാണ്. BM news, Manjeri.